വസുദേവ് ഒറ്റ ഓട്ടത്തിന് ജെന്നിയുടെ അരികിലെത്തി. ജെന്നി പേടിച്ച് വിറച്ച് നിൽക്കുന്നത് കണ്ടതും വസുദേവ് വിജിലന്റായി. ജെന്നി, എന്താടാ? അവൾ കണ്ണുകൾ കൊണ്ട് എന്തോ കാണിക്കാൻ ശ്രമിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം അവൻ്റെ ശ്വാസം വിലങ്ങിപ്പോയി. മുന്നിൽ ഫണം വിടർത്തി നിൽക്കുന്ന ഒരു പാമ്പ്. അവൻ അനങ്ങാൻ കഴിയാതെ നിന്നുപോയി. ദേവേട്ടാ, കാറ്റുപോലെ അവൾ വിളിച്ചു. അനങ്ങല്ലേടാ, ചിലപ്പോ ഇത് കൊത്തും, അവൻ പതിയെ പറഞ്ഞു. അവൻ കണ്ണുകൊണ്ട് നിലത്താകെ തിരഞ്ഞു. കയ്യെത്തുന്ന ദൂരത്ത് ഒരു വടി പോലുമില്ലെന്ന് കണ്ട് അവൻ്റെ ഉള്ളു കത്തി. മുന്നിൽ നിൽക്കുന്ന പാമ്പിലേക്ക് നോട്ടം പോകുമ്പോൾ അവൻ്റെ ശരീരം തളരുന്നതുപോലെ അവന് തോന്നി. അവൻ്റെ അടുത്തേക്കതാഞ്ഞതും ജെന്നി വിറച്ചുപോയി. ദേവേട്ടാ! ഒരലർച്ചയോടെ അവൾ അവൻ്റെ മേലേക്ക് ചാടി വീണു. ജെന്നി അവനെയും കൊണ്ട് മറിഞ്ഞു. കൊത്താനാഞ്ഞ പാമ്പ് ദിശ മാറിപ്പോയി. ജെന്നിയുടെ വീഴ്ചയിൽ അവൾ അവനുമായി ഉരുണ്ടുരുണ്ടു പോയി. നില കിട്ടാതെ അവനും അവളും ഉരുണ്ടുരുണ്ട് പോയിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈ അവളെ മുറുകെ പിടിച്ചിരുന്നു. അവൾ അവനെയും. ദേവേട്ടാ, പേടിയോടെ അവൾ വിളിച്ചു. അവൻ കണ്ണുകൾ അടച്ചു പിടിച്ചു. ശരീരത്തിൽ എന്തൊക്കെയോ കുത്തിക്കയറുന്നത് അവർ ഇരുവരും അറിയുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നിനും കഴിയുന്നില്ല. ഉരുണ്ടുരുണ്ട് അവർ വലിയ താഴ്ചയിലേക്ക് പതിച്ചു. ദേവേട്ടാ! അലർച്ചയോടെ അവൾ അവനെ ഇറുകെ പിടിച്ചു. അവൻ അവളെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരിക്കലും വിട്ടുകളയില്ല എന്ന പോലെ. അവർ ശക്തിയിൽ ചെന്ന് പതിച്ചത് വെള്ളത്തിലേക്കായിരുന്നു. അവൻ്റെ നെഞ്ചിലായി അവളും. അവൻ അവളുമായി ഉയർന്നു നീന്തി. അപ്പോഴേക്കും ജെന്നിയും നീന്തി തുടങ്ങി. അവരുടെ ശരീരം തളർന്നിരുന്നു. എന്നിട്ടും അവർ ആത്മവിശ്വാസം കൈവിടാതെ ഒന്നിച്ചു തുഴഞ്ഞു. കരയെത്തിയതും അവർ തളർന്നു പോയിരുന്നു. അവനും അവളും ഒരുപോലെ നിലത്തേക്ക് ചാഞ്ഞു. തലചെരിച്ച് പരസ്പരം കണ്ണിലേക്ക് നോക്കി. ഓക്കെ അല്ലേ എന്നൊരു ചോദ്യം ഇരുവരുടെയും കണ്ണിലുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അവരുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. ആരോ ശക്തിയിൽ കവിളിൽ തട്ടുന്നത് അറിഞ്ഞാണ് വസുദേവ് കണ്ണു തുറന്നത്. മുഖത്തിന് നേരെ നിൽക്കുന്ന മറ്റൊരു മുഖം കണ്ട് അവൻ ശരിക്കും ഞെട്ടി. അവൻ പെട്ടെന്ന് ചാടി എണീറ്റു. സൈഡിലേക്ക് നോക്കിയതും മയങ്ങിക്കിടക്കുന്ന ജെന്നിയെ കണ്ട് അവൻ ആശ്വാസം തോന്നി. അവൻ പെട്ടെന്ന് നിൽക്കുന്ന ആളെ നോക്കി.
ആരാ? ഏൻ പേര് വേലൻ. നീങ്ക എപ്പടി ഇങ്കെ? അത് ഞങ്ങൾ. അവൻ ജെന്നിയെ നോക്കി. അവളുടെ ശരീരം വിറയ്ക്കുന്നതായി തോന്നിയതും അവൻ്റെ ശ്രദ്ധ അവളിലേക്കായി. ജെന്നി, ജെന്നി. അവളൊന്ന് ഞരങ്ങി. വേലൻ വേഗം അവളുടെ നാഡി പരിശോധിച്ചു. ഇന്ത പൊണ്ണുക്ക് ഉടമ്പ് ശരിയല്ലേ, നീങ്ക പൊണ്ണെ തൂക്കുങ്കോ. വേലൻ പറഞ്ഞതും അവൻ കണ്ണു തള്ളി. എന്താ തൂക്കാനോ? സർ, എടുങ്കോ സർ. വേലൻ ആക്ഷൻ കാണിച്ചു. വസുവിന് കാര്യം പിടികിട്ടി. ഈ കാട്ടിൽ ഒരു മനുഷ്യജീവിയെ കണ്ടതിൽ പകുതി ആശ്വാസം തോന്നി അവന്. അവനവളെ കൈകളിലെടുത്തു. വേലൻ വാ എന്ന് കാണിച്ച് നടന്നു. അവൻ ജെന്നിയുടെ മുഖത്തേക്ക് നോക്കി. വാടി തളർന്നുള്ള അവളുടെ കിടപ്പ് അവനെ വല്ലാതെ വേദനിപ്പിച്ചു. അവൻ്റെ ശരീരവും ഒടിഞ്ഞു നുറുങ്ങുന്ന വേദനയായിരുന്നു. കാലുകളൊക്കെ വേച്ചു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ വിറയ്ക്കുന്ന ജെന്നിയെ കണ്ട് വേലൻ്റെ പിന്നാലെ കാൽ വലിച്ചു വെച്ച് നടന്നു. കുറച്ച് നടന്നതും ഒരു ചെറിയ അരുവി കടന്ന് അവർ കാടിന് മറുപുറമിറങ്ങി. അതും കാട് തന്നെയാണ്, പക്ഷേ അത്ര ഭീകരമല്ല. കുറച്ചുള്ളിൽ കടന്നതും കലപില കൂട്ടുന്ന കുട്ടികളുടെ ആരവം കേട്ടു തുടങ്ങി. അങ്ങിങ്ങായി ഓടിക്കളിക്കുന്ന കുട്ടികളെ കണ്ടതും അവൻ്റെ കണ്ണു വിടർന്നു. അടുപ്പിച്ചുള്ള കുടിലുകൾ അവൻ അമ്പരപ്പോടെ നോക്കി. അപ്പാ! വേലൻ ഉറക്കെ വിളിച്ചതും കുടിലിൽ നിന്നും ഒരു വൃദ്ധൻ ഇറങ്ങി വന്നു. അയാളുടെ വസ്ത്രധാരണം വേറിട്ടതായിരുന്നു. കാട് വിട്ട് മറ്റെങ്ങും പോയിട്ടില്ലാത്തൊരു മനുഷ്യനാണതെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാം. വേലൻ വേഗം ചെന്ന് അയാളോട് എന്തൊക്കെയോ പറഞ്ഞു. ചുറ്റിലുമുള്ള കുടിലുകളിൽ നിന്ന് ആരൊക്കെയോ എത്തി നോക്കുന്നത് അവൻ കണ്ടു. വൃദ്ധൻ അവൻ്റെ അടുത്തേക്ക് വന്നു. ആ കുട്ടിയെ അവിടെ കിടത്തൂ. അയാൾ ചൂണ്ടിയ ഭാഗത്തേക്ക് അവനൊന്ന് നോക്കി. കുറച്ച് മരക്കഷ്ണങ്ങൾ ഉയർത്തി അടുക്കി അതിൽ പച്ചിലകൾ നിരത്തിയിട്ടുണ്ട്. സംശയിക്കണ്ട, കിടത്തിക്കോളൂ. അയാൾ പറഞ്ഞതും അവൻ അവളെ കിടത്തി. നനഞ്ഞൊട്ടിയ ആ കിടപ്പ് കണ്ട് അവന് വല്ലാത്ത വേദന തോന്നി. അയാൾ അവളുടെ അടുത്തേക്ക് വന്ന് കൈയെടുത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചു. തിരിഞ്ഞ് വേലനെ നോക്കി എന്തൊക്കെയോ പറഞ്ഞു. പച്ചമരുന്നുകളുടെ പേരുകളാകാമെന്ന് അവൻ ഊഹിച്ചു. അയാൾ അവനെ നോക്കി. ഈ കുട്ടിയെ അട്ട കടിച്ചിരുന്നു അല്ലേ?
അവൻ തലയാട്ടി. അതാണിപ്പോ ഈ ജ്വരത്തിന്റെ കാരണം. സാരമില്ല, വേഗം സുഖാവും. പക്ഷേ ഈ കുട്ടിയുടെ നനഞ്ഞ വസ്ത്രം മാറണം. അവൻ കുഴഞ്ഞു. അതിപ്പോ ഡ്രസ്സ്. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഇവിടുള്ള ആരുടെയെങ്കിലും വസ്ത്രം ധരിപ്പിക്കാം. അവൻ മെല്ലെ തലയാട്ടി. കുറിഞ്ഞി! അയാൾ നീട്ടി വിളിച്ചതും അകത്തു നിന്നും ഒരു മെലിഞ്ഞ പെൺകുട്ടി ഇറങ്ങി വന്നു. അയാൾ അവളോട് സംസാരിച്ചതും അവൾ അകത്തേക്ക് കയറി. നിമിഷങ്ങൾക്കകം കുറച്ച് സ്ത്രീകൾ ചേർന്ന് അവളുടെ ചുറ്റും മറ സൃഷ്ടിച്ചു. അവർ പിന്മാറിയതും അവൻ ജെന്നിയെ നോക്കി. അവരുടെ രീതിയിൽ വസ്ത്രം ധരിച്ചു കിടക്കുന്ന അവളെ ശുശ്രൂഷിക്കാൻ വൃദ്ധൻ അവൾക്കരികിലേക്ക് നടന്നു. പച്ചില മരുന്നുകളുടെ കൂട്ടരച്ച് അവളുടെ നെറ്റിയിൽ പൊതിയുന്നതും മുറിവ് പറ്റിയിടത്തൊക്കെ മരുന്ന് വച്ച് കെട്ടുന്നതും നോക്കി അവൻ അനങ്ങാതെ നിന്നു. മോൻ പോയി ഒന്ന് വസ്ത്രം മാറി വരൂ, വേണ്ടത് വേലൻ തരും. അവൻ തലയാട്ടി. വേലൻ കഴുത്തു ചെരിച്ചതും അവൻ അയാളുടെ ഒപ്പം നടന്നു. വേലൻ കൊടുത്ത കാവിമുണ്ടും ഷർട്ടും ധരിച്ച് അവൻ വേഗം ഇറങ്ങി. നിങ്ങൾ വീട്ടിൽ വിട്ട് വന്നതാ? ഒരു കിളിനാദം കേട്ടതും വസുദേവ് തിരിഞ്ഞു. കുറിഞ്ഞി. പതിനേഴോ പതിനെട്ടോ വയസ്സുണ്ടാകും. എണ്ണക്കറുപ്പാണെങ്കിലും വല്ലാത്തൊരു സൗന്ദര്യമായിരുന്നു അവൾക്ക്. അവളുടെ വിടർന്ന കണ്ണുകൾ അവൾക്ക് സൗന്ദര്യം ഇരട്ടിപ്പിച്ചു. കഴുത്തിൽ കറുത്ത ചരടിൽ പുലിനഖം കൊരുത്തിട്ടുണ്ട്. ഒരു മേക്കപ്പും ഇല്ലാത്ത ശാലീന സുന്ദരി. എന്തേ കുട്ടി അങ്ങനെ ചോദിച്ചത്? പിന്നെ എപ്പിടി എന്താ കാട്ടിൽ? അവൾ പകുതി മലയാളം കലർത്തി ചോദിച്ചു. കുട്ടിക്ക് മലയാളം നല്ല വശാണല്ലോ. വേലൻ പക്ഷെ പറയില്ലേ? അവൾ വിടർന്ന് ചിരിച്ചു. നുണക്കുഴി തെളിഞ്ഞതും അതും അവളുടെ ഭംഗി ഇരട്ടിപ്പിച്ചു. വേലണ്ണനുക്ക് മലയാളം പിടിക്കാത്. അപ്പ നിറയെ വാട്ടി സൊല്ലി. അപ്പാവുക്ക് മലയാളം അറിയാം. അങ്ങനെ ഞങ്ങളും പറയും. അപ്പ വൈദ്യനാണോ? ആ, ഇന്ത ഊരിലെ വൈദ്യനാണെന്നപ്പ. ഉം, കുറിഞ്ഞി പഠിച്ചിട്ടുണ്ടോ വൈദ്യം? ആ, അപ്പ ചൊല്ലിക്കൊടുത്തിട്ടേ. അണ്ണേ, നിങ്ങൾ വീട്ടിൽ വിട്ടോടി മംഗലം കഴിക്കാൻ വന്നതാണോ? റൊമ്പ അഴകാന പൊണ്ണ്. വസുവിൻ്റെ മനം നിറഞ്ഞു. അല്ല ഏട്ടോ, ആ കുട്ടിയെ ചിലർ തട്ടിക്കൊണ്ടു വന്നതാ. ഞങ്ങൾ ഒരുമിച്ചാ പഠിക്കുന്നേ കോളേജിൽ. കുറിഞ്ഞിക്ക് മനസ്സിലായോ? കാടിനടുത്തുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിൽ ആ കുട്ടിയെ കെട്ടിയിട്ടു. അപ്പോ നീങ്ക രക്ഷിക്കാൻ വന്നതാ? ആ, അത് തന്നെ. കുറിഞ്ഞി മിടുക്കിയാണല്ലോ. ആണോ? അപ്പ എപ്പോഴും ചൊല്ലും മിടുക്കീന്ന്. നിങ്ങൾ നാട്ടിലേക്കൊന്നും വരല്ലേ? വസുവിന് സംശയം. ഇല്ല, വേലെണ്ണം മട്ടും പോകും, വേറെ ആരും പോകാതെ. വാ അണ്ണേ. അവൾ പുറത്തേക്ക് നടന്നതും അവനും ഇറങ്ങി. മോനെ, വിളിച്ചു നോക്ക്, വൃദ്ധൻ പറഞ്ഞതും അവൻ ജെന്നിയുടെ അടുത്തേക്ക് നടന്നു.
ജെന്നി, അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ വിളിച്ചു. അവളുടെ കൃഷ്ണമണികൾ ചലിച്ചു. അവന് സന്തോഷം തോന്നി. അവളുടെ വിറയൽ മാറിയിരുന്നു. അവൻ അവളെ ഒന്നുകൂടി വിളിച്ചു. അവൾ മിഴികൾ ചിമ്മി തുറന്നു. അവൻ ചിരിയോടെ നിന്നു. അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. നമ്മളെവിടാ? മരിച്ചോ? അവൾ ചുണ്ടനക്കി. അവൻ അവളുടെ മുടിയിൽ തഴുകി. ഒന്നും പറ്റിയില്ല. നമ്മൾ പറഞ്ഞില്ലേ സിനിമയിലെ പോലെ കാട്ടിൽ വസിക്കുന്നവരുടെ കാര്യം? നമ്മളിപ്പോ അതുപോലൊരിടത്താ. ഹേ, ശരിക്കും? അതേന്നേ, ദേ നോക്ക്. അവൻ കുറച്ച് നീങ്ങി നിന്നു. അവൾ അമ്പരപ്പോടെ അവരെ നോക്കി. അവനവളെ ഒന്നൊഴിഞ്ഞു. അവൻ്റെ നോട്ടം കണ്ടതും അവൾ സ്വയം ഒന്ന് നോക്കി. എൻ്റെ അമ്മേ, ഇതെന്തു കുന്തവാ? കുറച്ചു ഭാഗം മാത്രം മറച്ച ചേല കണ്ടതും അവൾക്കെന്തോ വല്ലാതെ തോന്നി. അവളുടെ അവസ്ഥ കണ്ടതും അവൻ മെല്ലെ പറഞ്ഞു, സാരമില്ല, ഡ്രസ്സ് നനഞ്ഞു പോയിരുന്നു, മരുന്ന് വയ്ക്കണേ അത് പറ്റില്ല, അതാ മാറ്റിയത്. അവൾ ഞെട്ടലോട് അവനെ നോക്കി. അയ്യോ, ഞാനല്ല, ആ കുട്ടിയും കുറച്ച് സ്ത്രീകളും ചേർന്നാ മാറ്റിയത്. അവൻ്റെ പറച്ചിൽ കേട്ട് കുറിഞ്ഞി അവളുടെ അടുത്തേക്ക് വന്നു. എണീക്ക്. അവൾ കൈനീട്ടി. ജെന്നി അവളുടെ കയ്യിൽ പിടിച്ചു. വേഗ സുഖാവും, മോളകത്തേക്ക് പൊയ്ക്കോ, ബാക്കി കുറിഞ്ഞി പറഞ്ഞു തരും. അപ്പാ, അണ്ണാവിടെ ഉടമ്പിലും അടിപ്പെട്ടിരിക്ക്, നാൻ പാത്തേ. കുറിഞ്ഞി പറഞ്ഞതും അയാൾ അവനെ നോക്കി. മോന് എവിടെയെങ്കിലും മുറിവുണ്ടോ? അത് ഞാൻ വന്നേ നോക്കട്ടെ. അയാൾ അവനെ കമിഴ്ത്തി കിടത്തി. അവൻ്റെ പുറമേനി മുഴുവൻ മുറിഞ്ഞും ചതഞ്ഞും കിടക്കുന്നത് കണ്ട് ജെന്നിക്കും സങ്കടം വന്നു. അപ്പാ, കുറിഞ്ഞി വിളിച്ചതും അയാൾ അവളെ നോക്കി. ഞാൻ ചെയ്തോട്ടെ എന്നൊരു യാചന അയാൾ അവളുടെ കണ്ണിൽ കണ്ടു. അയാൾ ചിരിയോടെ അവളെ അടുത്തേക്ക് വിളിച്ചു. കുറിഞ്ഞി മരുന്നുകൂട്ട് വാങ്ങി അവൻ്റെ അടുത്തേക്ക് നടക്കുന്നത് കണ്ട് ജെന്നി കൂർപ്പിച്ചു നോക്കി. കുറിഞ്ഞി അവൻ്റെ പുറമേനിയിൽ എന്തോ ദ്രാവകം പുരട്ടി തടവുന്നത് കണ്ടതും ജെന്നിയുടെ മുഖമിരുണ്ടു. സുഖിച്ച് കിടക്കുന്നത് കണ്ടില്ലേ? അവൾ അവനെ നോക്കി കവിൾ വീർപ്പിച്ചു. അവൻ കടക്കണ്ണാൽ അത് കണ്ടു. അവൻ്റെ ചൊടിയിൽ പുഞ്ചിരി വിരിഞ്ഞു. ഓരോ മുറിവിലും മരുന്ന് വച്ചുകൊണ്ട് അവൾ അവനെ നോക്കി ചിരിച്ചു. ഓ, അവളുടെ ഒരു ചിരി! കാട്ടുപെണ്ണാണെങ്കിലും എന്തൊരു ഗ്ലാമറാ. അപ്പോ നല്ല ഡ്രസ്സൊക്കെ ഇട്ടാ എങ്ങനെ ഇരിക്കും? ജെന്നിയുടെ മനസ്സിൽ കുറച്ച് കുശുമ്പൂത്തി. കുറിഞ്ഞി അവളെ നോക്കി. മോളും അകത്തേക്ക് ചെല്ലൂ, വൃദ്ധൻ പറഞ്ഞതും കുറിഞ്ഞി അവളുടെ കയ്യിൽ പിടിച്ച് കുടിലേക്ക് കയറി. ജെന്നിയെ തിരിച്ചു നിർത്തി മരുന്ന് പുരട്ടി. അതേ, അതെൻ്റെ കസിനാ, കൂടുതൽ അടുപ്പമൊന്നും വേണ്ട കേട്ടോ, ആൾ ഭയങ്കരനാ. കുറിഞ്ഞി കണ്ണുകൾ ചുരുക്കി. എന്നമ്മ സൊന്നേ, എനക്ക് പുരിയലേ?
ഓ പണ്ടാരം, ഇത് തമിഴാണോ? ഇനിയിപ്പോ ഇവളെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? ജെന്നി ഒന്ന് ആലോചിച്ചു. അതേ, അന്ത ബോയ് റൊമ്പ ഭയങ്കരൻ, കൂടാൻ കൊള്ളില്ല കൊള്ളില്ല കേട്ടോ. ആക്ഷൻ കൊണ്ട് ജെന്നി പറഞ്ഞതും കുറിഞ്ഞി ചിരി കടിച്ചു പിടിച്ചു. സത്യം, ഇയാൾ മിണ്ടണ്ടാട്ടോ. പിന്നെ ടച്ചൊന്നും വേണ്ട, അത് ശരിയല്ല, അവൾ സ്വകാര്യം പോലെ പറഞ്ഞു. കുറിഞ്ഞി ചിരിയോടെ തലകുലുക്കി. ഓ, മനസ്സിലായെന്ന് തോന്നുന്നു, ജെന്നി ആശ്വസിച്ചു. കുറച്ചു കഴിഞ്ഞതും അവർ ഭക്ഷണം കഴിക്കാനായി പോയി. പുറത്ത് വൃദ്ധനുമായി സംസാരിച്ചു നിൽക്കുന്ന അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. കുറിഞ്ഞിയും വേലനും എന്തൊക്കെയോ നിരത്തി. അതൊക്കെ എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല. അണ്ണേ, സാപ്പിട വാങ്ങോ, കുറിഞ്ഞി വിളിച്ചതും ജെന്നിയുടെ കണ്ണു ചുരുങ്ങി. അവൻ നിറഞ്ഞ ചിരിയോടെ വൃദ്ധനുമായി വന്നു നിലത്തേക്കിരുന്നു. കപ്പയും കൂവക്കിഴങ്ങും കണ്ടതും അവൻ കുറിഞ്ഞിയെ നോക്കി. കൊള്ളാലോ, സ്പെഷ്യൽ ഐറ്റംസ് ആണെന്നല്ലോ. അവൾ ചിരിച്ചു. ഓ, ഒരണ്ണനും തങ്കച്ചിയും. ഏ, ഇനി തങ്കച്ചി തന്നാണോ? അവളൊന്ന് ചുഴിഞ്ഞു നോക്കി. അവർ ചിരിയോടെ കഴിച്ചു തുടങ്ങി. ദുഷ്ടൻ, എന്നെ കഴിക്കാൻ വിളിക്കുന്നത് പോയിട്ട് ഒന്ന് നോക്കുന്നത് പോലുമില്ല. ജെന്നിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു. മോള് കഴിക്കുന്നില്ലേ? അയാൾ അവളെ നോക്കി. അയ്യോ, ഞാനതങ്ങ് മറന്നു. ഈ ചേല ചുറ്റി നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ കരുതി ഇവിടുള്ള ആരോ ആണെന്ന്, വസുദേവ് ചിരിയോടെ പറഞ്ഞതും ജെന്നിക്കാകെ പെരുത്ത് കയറി. ഓ, ഈ കാലനെയാണല്ലോ ഞാൻ പാമ്പിൻ്റെ അണ്ണാക്കിൽ നിന്നും രക്ഷിച്ചത്. ദുഷ്ടൻ. മോനെ, വേലൻ പറഞ്ഞു കാട്ടിൽ പോലീസ് എത്തിയിരുന്നെന്ന്. നിങ്ങളെ അന്വേഷിച്ചാകും അല്ലേ? അയ്യോ ആണോ? എന്നാ പിന്നെ നമുക്ക് പോകാം. ജെന്നി തിടുക്കപ്പെട്ടു. പോകാം മോളെ, നീ അത് എന്തെങ്കിലും കഴിക്കേ. ഓ പിന്നെ മെനു നിരത്തിയേക്കുമല്ലേ, പേരറിയാത്ത എന്തോ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഇതെങ്ങനെ കഴിക്കും? അവൾ ഓർത്തു. അയ്യോ, അതിനൊന്നും കഴിക്കാനറിയില്ല, ഈ കൂവ കണ്ടിട്ട് കൂടി ഉണ്ടാകില്ല. എല്ലാരും ചിരിച്ചു. പട്ടി കിട്ടുന്ന ഗ്യാപ്പിൽ ആളാവാൻ നോക്കുക, ഈ പെണ്ണിൻ്റെ മുന്നിൽ ഷോ ഇറക്കുക, തെണ്ടി. അവൾ മനസ്സിലവനെ തെറിയഭിഷേകം നടത്തി. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ എങ്ങനെയാ? മോൻ്റെ വണ്ടി അവിടെ തന്നുണ്ട്, വേലൻ കണ്ടിരുന്നു. കഴിച്ച ശേഷം നിങ്ങളെ വേലൻ അവിടേക്കാക്കിത്തരും. അയ്യോ, പോകാനോ? കുറിഞ്ഞി അവനെ നോക്കി. നാളെ പോകാം. അതൊന്നും പറ്റില്ല, പോണം, എൻ്റെ അമ്മ നോക്കിയിരിക്കും, ജെന്നി ഉറപ്പിച്ചു പറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അണ്ണൻ ഇനിയും വരാട്ടോ, അപ്പോ ഈ വഴി അറിയാലോ.
മോളെന്താ കഴിക്കാത്തത്? എനിക്കിത് എങ്ങനെയാ കഴിക്കേണ്ടതെന്നറിയില്ല. അത്രേ ഉള്ളോ? കുറിഞ്ഞി കൂവയെടുത്ത് തോലിളക്കി അവൾക്ക് നേരെ നീട്ടി. കഴിച്ചോ മോളെ, നല്ലതാ. അയാൾ പറഞ്ഞതും അവൾ കുറിഞ്ഞിയുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിച്ചു. ഹാ, കൊള്ളാലോ. അവൾക്കതിഷ്ടപ്പെട്ടു. അവൾ ശരിക്കും അകത്താക്കി. വസുദേവ് ചിരിയോടെ നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഉണങ്ങിയ ഡ്രസ്സുമായി കുറിഞ്ഞി അവളുടെ അടുത്തേക്കെത്തി. ജെന്നി ചിരിയോടെ അത് വാങ്ങി. Thanks for everything, അവൾ കുറിഞ്ഞിയെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. അണ്ണ എങ്കേ? പുറത്താണെന്ന് തോന്നുന്നു. ഉങ്ങൾക്ക് അണ്ണൻ മേലെ കാതൽ താനേ? കുറിഞ്ഞി കണ്ണുയർത്തി. കാതൽ? ഏയ്, അങ്ങനൊന്നുമില്ല. ഇருக்கு, എനിക്കറിയാം. അതല്ലേ എൻകിട്ടെ അപ്പടിയെല്ലാം സൊന്നേ? അത് ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്. ജെന്നി പതറി. കുറിഞ്ഞി ചിരിച്ചു. അവർ നോ അവര് റൊമ്പ നല്ലവര്. എനിക്കറിയാം உங்களுக்கு അവരെ റൊമ്പ പിടിക്കും. உங்களுக்கு അവരോട് കാതൽ താനേ? കുറിഞ്ഞി പറഞ്ഞതും ജെന്നി വിറച്ചുപോയി. അവൾ പോയതും ജെന്നി വിറയലോട് ആലോചിച്ചു. എനിക്ക് ദേവേട്ടനോട് പ്രണയമാണോ? അതാണോ ഞാൻ ആ കുട്ടിയോടങ്ങനെ? ഏയ്, അങ്ങനല്ല. അല്ലാതെ ആ കുട്ടി ദേവേട്ടനോടടുത്താ എനിക്കെന്താ? ശേ, മോശം ജെന്നി, മോശമായിപ്പോയി, ഭയങ്കര മോശമായിപ്പോയി. ഷോ, ആ കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചു. അവൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പുറത്തേക്കിറങ്ങി. കുറിഞ്ഞിയും വസുദേവും ചിരിയോടെ നിൽക്കുന്നത് കണ്ട് അവൾ അവനെ വിളിച്ചു. ദേവേട്ടാ, ഡ്രസ്സ് ചെയ്യുന്നില്ലേ? ആ, ദാ വരുന്നു. ഇപ്പൊ വരാട്ടോ മോളെ, കുറിഞ്ഞിയോട് പറഞ്ഞവൻ അകത്തേക്ക് കയറി. സോറി കേട്ടോ, എനിക്ക് അങ്ങനൊന്നുമില്ല. പിന്നപ്പോ എന്താ പറ്റുകയെന്നറിയില്ല, ഒരു തമാശയായി കണ്ടാ മതി. കുറിഞ്ഞി ഒന്നും മിണ്ടാതെ ചിരിയോടെ നിന്നു. അവൻ ഡ്രസ്സ് മാറി വന്നതും വേലനും എത്തി. വൃദ്ധനോടും കുറിഞ്ഞിയോടും കെട്ടിപ്പിടിച്ച് നന്ദി അറിയിച്ചു. മറ്റുള്ളവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങി. ജെന്നി അവരെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കി. നിഷ്കളങ്കരായ കുറേ മുഖങ്ങൾ. അവളുടെ മനസ്സിൽ ആ മുഖങ്ങൾ തങ്ങി നിന്നു. കാട്ടിലൂടെ തിരികെ നടക്കുമ്പോൾ ജെന്നിയുടെ മനസ്സ് രാവിലെ മുതൽ നടന്നതോരോന്നും അത്ഭുതത്തോടെ ഓർത്തെടുത്തു. അവർ വന്ന വഴിയല്ല തിരിച്ചു പോകുന്നതെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു. വേലനുമായി മുറിത്തമിഴിൽ സംസാരിച്ച് നടക്കുന്ന ദേവനെ അവൾ നോക്കി. അവൻ എന്താ എന്ന് പുരികമുയർത്തി. അവൾ ഒന്നുമില്ലെന്ന് തല ചലിപ്പിച്ചു. കെട്ടിടത്തിനരികിൽ പോലീസും ഫോറസ്റ്റുകാരും നിറഞ്ഞു നിൽക്കുന്നത് അവർ കണ്ടു.
ആഹാ, അവന്മാരെ പിടിച്ചുവെന്ന് തോന്നുന്നു, അവൻ ജെന്നിയെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ മുന്നിലേക്ക് നീണ്ടു. സർ, ദേ അവർ, ഒപ്പം ആ വേലനും ഉണ്ടല്ലോ. അവരെ കണ്ട കോൺസ്റ്റബിൾ വിരൽ ചൂണ്ടി. മോളെ! മാനുവലിന്റെ നിലവിളിക്കും പോലെയുള്ള ശബ്ദം. പപ്പാ! അവൾ ഓടിച്ചെന്ന് അയാളുടെ നെഞ്ചിൽ വീണു. പേടിച്ചു പോയോ പപ്പ? എനിക്കൊന്നും പറ്റിയില്ല. ദേവേട്ടൻ. അവൾ അവനെ നോക്കി. മാനുവൽ വസുദേവനെ നോക്കി. അല്ല, മോനോ? Thanks മോനെ, എല്ലാറ്റിനും. മാനുവൽ അവനെ കെട്ടിപ്പിടിച്ചു. കണ്ണാ! മനുവിൻ്റെ ശബ്ദം കേട്ടതും അവൻ അങ്കിൾ! അവൻ്റെ മുഖം വിടർന്നു. ഇതാണോ ദേവേട്ടൻ്റെ അങ്കിൾ? അവൾ മനുവിനെ നോക്കി ചിരിച്ചു. അയാൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അയാളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു കേട്ടു. അയാൾ സ്വയം അറിയാതെ വസുദേവനെ വിട്ട് അവളുടെ കയ്യിൽ പിടിച്ചു. മോളെ! അയാളുടെ ആ വിളി ഹൃദയത്തിൽ നിന്നുമായിരുന്നു. Thanks uncle, അവൾ ചിരിയോടെ പറഞ്ഞു. അയാൾ പെട്ടെന്ന് അവളെ നെഞ്ചോട് ചേർത്തു. ആപത്തൊന്നും കൂടാതെ തിരിച്ചെത്തിയതിലുള്ള സന്തോഷമായി മറ്റുള്ളവർ അതിനെ കണ്ടു. കുട്ടിയൊന്ന് വന്നേ, കുറച്ച് ഡീറ്റെയിൽസ് വേണം. എസ് ഐ വന്ന് പറഞ്ഞതും മനു അവളെ മോചിപ്പിച്ചു. പോലീസുകാർ അവളെ തട്ടിക്കൊണ്ടുപോയവരുടെ ഡീറ്റെയിൽസ് അവളിൽ നിന്നും ചോദിച്ചു മനസ്സിലാക്കി. അവിടുത്തെ ഫോർമാലിറ്റി കഴിഞ്ഞ ശേഷം അവർ മടങ്ങാൻ തുടങ്ങി. അവൾ വസുവിനെ നോക്കി. പപ്പ, ഞാനിപ്പോൾ വരാം. അവൾ ബുള്ളറ്റിൽ കയറി അവനെ നോക്കി. ദേവേട്ടാ. അവരുടെ കണ്ണുകളിടഞ്ഞു. അവൻ്റെ കണ്ണുകളുടെ ആഴങ്ങളിൽ അവൾ മതി മറന്നുപോയി. ഒരു നന്ദി വാക്കിൽ തീരുന്നതല്ല എനിക്ക് നിന്നോടുള്ള കടപ്പാട്. ഞാനിപ്പോ ജീവനോടിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെ നീയാണ്. അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഇത് ഞാനല്ലേ ദേവേട്ട പറയേണ്ടത്? എൻ്റെ വിശപ്പും ദാഹവും അകറ്റി കഴിയുന്നത്ര ചേർത്ത് നിർത്തി പരിപാലിച്ചില്ലേ എന്നെ? ഞാനെന്നും ദേവേട്ടനെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും എനിക്കൊരാവശ്യം വന്നപ്പോൾ ദേവേട്ടൻ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഒന്നും ഓർക്കണ്ട, ചെല്ല്. കോളേജ് വിട്ട് താൻ ചെല്ലാൻ ലേറ്റായ മമ്മി വിഷമിക്കില്ലേ? പൊയ്ക്കോ. അങ്കിൾ വരൂ, നമുക്കിതിലങ്ങ് പോകാം. അപ്പോഴും ജെന്നിയെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുന്ന മനുവിനെ നോക്കി അവൻ വിളിച്ചു പറഞ്ഞു. മനു ബുള്ളറ്റിൽ കയറി. ഇനി നമ്മളെപ്പോഴാ കാണുക? മനു ചിരിയോട് അവളോട് ചോദിച്ചു. എപ്പോഴും കാണാലോ, ഇപ്പം ഞങ്ങൾ ശത്രുക്കളല്ലല്ലോ, അല്ലേ ചെയർമാനെ? അവൻ ചിരിയോടെ തലയാട്ടി. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവളുടെ ഉള്ളിലായിരുന്നു അതിൻ്റെ പ്രതിഫലനം മുഴുവൻ.
പോലീസുമായി കേസിൻ്റെ കാര്യം സംസാരിച്ചു നിന്ന മാനുവലിനോട് യാത്ര പറഞ്ഞ് വസുദേവ് പോകുമ്പോൾ ജെന്നിയുടെ ഹൃദയം അവനൊപ്പം പോയി. പോലീസ് ജീപ്പിൽ കയറി അവർ തിരിച്ചു പോരുമ്പോൾ രാവിലെ മുതൽ സംഭവിച്ചതൊക്കെയും സത്യം തന്നായിരുന്നോ അതോ ഉറക്കത്തിൽ താൻ കണ്ടൊരു സ്വപ്നം മാത്രമായിരുന്നോ എന്നവൾ സംശയിച്ചു പോയി. മിണ്ടാതെ ബുള്ളറ്റ് പായിക്കുന്ന വസുവിനെ ശ്രദ്ധിച്ച മനു അവൻ്റെ തോളിൽ കൈവച്ചു. കണ്ണാ, ഉം, എന്താടാ നിനക്ക്? രാവിലെ മുതൽ എന്തൊക്കെയാ അങ്കിൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ജെന്നിയുടെ പിന്നാലെ പോകുമ്പോൾ ഇതൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല. വേലിനെ കണ്ടിരുന്നില്ലെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന്. അതൊക്കെ വിട്ട് കള കണ്ണാ, കഴിഞ്ഞില്ലേ ഒക്കെ? നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ. കുറച്ച് മണിക്കൂറുകൾ കാട്ടിൽ കഴിഞ്ഞു എന്നല്ലേ ഉള്ളൂ. പക്ഷെ കണ്ണാ, ആ കുട്ടി, അവൾ, അവളെ എനിക്കെന്തോ ആ കുട്ടിയോട് വല്ലാത്തൊരടുപ്പം ഫീൽ ചെയ്തു. നേരത്തെ എനിക്ക് അവളെ അറിയാമെന്ന പോലെ, അവൾ എൻ്റെ ആരോ ആണെന്നതുപോലെ. ആ കണ്ണുകൾ, അതാകും ചിലപ്പോൾ ഈ തോന്നലിന് പിന്നിൽ. അറിയില്ല, പക്ഷെ അവളെ കണ്ട നിമിഷം എൻ്റെ ഉള്ളം പിടച്ചുപോയി. എനിക്ക് അത്ര പ്രിയപ്പെട്ട ആരോ എന്നതുപോലെ. വർഷങ്ങൾ കാണാതിരുന്ന വേണ്ടപ്പെട്ടവരെ കാണുമ്പോൾ ഉള്ളൊരു ഫീലില്ലേ, അതായിരുന്നു എനിക്കാ കുട്ടിയെ കണ്ടപ്പോൾ. മനു ഏറുന്ന ഹൃദയമിടിപ്പോടെ പറഞ്ഞു. അങ്കിളിൻ്റെ ഒരു കാര്യം, അല്ലെങ്കിലും എൻ്റെ അങ്കിളിന് എല്ലാവരെയും സ്നേഹിക്കാനല്ലേ അറിയൂ, അതാകും. അവൻ പറഞ്ഞുവെങ്കിലും മനുവിൻ്റെ മനസ്സിൽ ആ തിളങ്ങിയ കണ്ണുകൾ പൂർവാധികം ശക്തിയോടെ തെളിഞ്ഞു നിന്നു. എല്ലാവരും നമ്മുടെ ന്യൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടണേ. ലിങ്ക് ഒന്നുകൂടി പോസ്റ്റ് ചെയ്യാം കേട്ടോ.